എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രധാന സമയങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ പരിശ്രമിക്കണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പണത്തെക്കുറിച്ച് വന്ന സിനഡിന്റെ തീരുമാനങ്ങളെ സീറോ മലബാർ സഭാ വിശ്വാസികൾ ഉത്തരവാദിത്തോടെയും ഗൗരവത്തോടെയും സമീപിക്കണമെന്ന് അൽമായ ഫോറം വ്യക്തമാക്കി. സാധാരണയായി ഞായറാഴ്ചകളിലും പ്രധാന ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയാണ് ദേവാലയങ്ങളിൽ ആദ്യത്തെ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞായറാഴ്ചകളിലും പ്രധാന ദിവസങ്ങളിലും അർപ്പിക്കുന്ന ഏകീകൃത കുർബാന ആ ദിവസത്തിന്റെ ആദ്യത്തെ കുർബാനയെ അർപ്പിച്ചുകൊണ്ടുള്ള അനുരഞ്ജനം സാധ്യമാക്കുവാൻ വൈദികരും വിശ്വാസികളും പരിശ്രമിക്കണം. സഭയുടെ ആരാധനാക്രമത്തെക്കുറിച്ച് സിനഡും മേജർ ആർച്ച് ബിഷപ്പും എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിക്കുവാനും അതുവഴി നമ്മുടെ സഭയുടെ കൂട്ടായ്മയെയും സഹോദരത്തെയും വളർത്തുവാനും നമുക്ക് സാധ്യമാകണം. അഭിപ്രായ വ്യത്യാസങ്ങളെയും വിയോജിപ്പുകളെയും സഭയുടെ പൊതുനന്മയെ പ്രതി മാറ്റിവെക്കുവാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ഉത്തമ വിശ്വാസികൾ എന്ന നിലയിൽ വർത്തിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ സഭയിൽ സഹോദര്യവും നീതി സമാധാനവും അന്തസ്സ് ലഭിക്കുന്ന രീതിയിൽ നാം എല്ലാവരും സഹോദരങ്ങൾ എന്ന നിലയിൽ നമ്മുടെ അമ്മയായ സഭയെ പരിപാലിക്കുവാനും സഭാധികാരികളെ അനുസരിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കത്തോലിക്ക സഭ കാലാകാലങ്ങളിൽ വൈവിധ്യങ്ങളെയും വിയോജിപ്പുകളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ ആരും പരാജയപ്പെടുകയോ വിജയിക്കുകയോ ചെയ്യുകയില്ലെന്ന് മനസ്സിലാക്കണം. പ്രകോപനപരമായ നീക്കങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അനുരഞ്ജനത്തിന്റെ പാതയിൽ സൗഹൃദത്തിന്റെയും സഹോദരത്തിന്റെയും പാലങ്ങൾ പണിയുവാൻ വിശ്വാസികളായ എല്ലാവരും പരിശ്രമിക്കണമെന്നും സീറോ മലബാർ സഭ അൽമായ ഫോറം വ്യക്തമാക്കി.